എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ വാസ്കോറ അങ്ങനെ ഗെയിം പേനാണ്. നേരെ വന്നെ പീക്കിൽ അങ്ങനെ വെച്ചടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് പീക്കിൽ ഒരു രക്ഷയില്ലായിരുന്നു. അത്ര എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സൈഡിൽ വന്നിറങ്ങി. എന്നാലും പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് നേരെ അങ്ങോട്ട് കീഴടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൈമാണെങ്കിൽ ലോങ് റേഞ്ച് ഏക്കുണ്ട്. എന്നാലും കിട്ടിയേട്ടാ ഓസിക്കലടാ വെടിച്ചിൽ ഓസിക്കലടാ. നേരെ അതിങ്ങ് മെല്ലെ അടിച്ചു പറ്റി. നമ്മുടെ ടീമേറ്റും കൂടി സൈഡിലോട്ട് വന്നുകൊണ്ട് അടിക്കടിക്കടിക്ക് കിട്ടിയില്ലായിരുന്നു. ജസ്റ്റ് മിസ്. എന്നാലും ബാക്ക് അടിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ലെവൽ ത്രീ വെസ്റ്റിനോട് വലിയ പ്രശ്നമില്ല. പക്ഷേ ഹെൽമെറ്റ് ഇല്ല. കുരിപ്പണം വന്നുകൊണ്ടിരിക്കണം. ഇവനോടെ വൻ രണ്ടടി അടിക്കുമ്പോൾ തിരിച്ചടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നോ. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് കുറേ നേരം ഞാൻ ഇരുന്നേ. ഞാൻ കട്ട് ചെയ്ത് കളിയുന്നതാണ്. കാരണം അവൻ പോയി എന്ന് വിചാരിക്കണല്ലോ. എന്നാലും അവൻ ഇങ്ങോട്ട് ഓടി വരത്തുള്ളൂ. അവിടെ മെല്ലെ കുറച്ചേരം കവർ എടുത്തിട്ട് അവൻ ഞാൻ പോയി എന്ന് വിചാരിച്ചാൽ മെല്ലെ ഓടി വന്നു. അവനും കൂടി അടിച്ച് നോക്കിയിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യണം. അവൻ ടീമേറ്റും കൂടി മിക്കവാറും സ്ഥലൂടെ കറങ്ങി വരുന്നതായിരിക്കും. ലൂട്ട് അടിക്കാനെങ്കിൽ വരുന്നതായിരിക്കും. കാരണം അവൻ നിർത്തി നോക്കുന്നുണ്ട് ആ കുരിപ്പ്. അവനും വന്നു റിവ്യൂ അടിക്കാൻ വേണ്ടി. എന്നാൽ അവനെയും കൂടിയും അവനെ എടുത്തിട്ട് അലക്കി മൂന്ന് കിലും കൂടി അടിച്ചിട്ട് അവസാനം ഒറ്റ എനിമിയും കൂടി ഉണ്ട്. പക്ഷെ അവൻ ആരുമായിട്ട് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ കുരിപ്പണം വീടിനകത്തുണ്ട്. അവൻ മാത്രമല്ല വേറെ എനിമീസ് ഉണ്ട് കേട്ടാ. ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പോയി നേരത്തിൽ നോക്കുന്ന സമയത്ത് മെല്ലെ പോണം വീട്ടിൽ കിട്ടില്ല അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും കൈമണി എംപ്രണ്ട് നേരെ ആ കില്ലും കൂടിയും കംപ്ലീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ടീമിന് മിക്കാറും ഇവനെ തേടി വരുന്നതായിരിക്കും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് സൈലൻസർ എൻ്റെ മോനെ സൈലൻസർ അതും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നല്ല ഇവർ എനിമീനെയും കൂടി സൗണ്ട് വരുന്നുണ്ടോ അറിയത്ത. എന്നാലും പുറത്തിറങ്ങിയിട്ട് വീണ്ടും നോക്കി. പക്ഷേ എനിമീനൊന്നും കാണുന്നില്ലേ ഡൗട്ടാണ്. സൈലുണ്ട് കണ്ട നോക്കി നിൽക്കണം. ബ്ലഡ് ഫ്രൈ അടിച്ചു പിന്നെ അവനെ കിട്ടില്ല കിട്ടില്ല അടിച്ചുവിട്ടായിരുന്നു. അവനും കൂടി തല അടിച്ചു വിളിച്ചിട്ട് അഞ്ച് കിലോ കൂടി തൂത്തേരിയും. പെട്ടെന്ന് റിപ്പയർ ഒക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഇന്മയുടെ പറന്നിറങ്ങിയ തൂന്നേരുന്ന ഈ എട്ടനും കൈ പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കണം. വാ കൊച്ചേ പിന്നെല്ലാം അരി കൊച്ചിനും കൂടി നോക്കിട്ടും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആറ് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമീസ് ഇല്ല എന്ന് വിചാരിക്കാം. പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും എനിമീസാണ്. എന്തോന്നടാ ഇത്ര എനിമീസ് ഒരുത്തം ബാക്ക് എന്നാണെങ്കിൽ അടിക്കാനൊന്നും പെട്ടെന്ന് ഗ്ലാണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ അത് കില്ല് ഓസിക്കിൽ എടുത്തായിരുന്നു. എന്തിനടാ എതുക്കടാ. നേരെ അവനും കൂടി അടിച്ച് അവനും കൂടി നോക്കിയിട്ട് ബ്ലഡ് ഫുൾ നട്ടേ അവനും കൂടി അടിച്ച് നോക്കിയിട്ട് ഏതോ ഡാമേജ് എല്ലാം ഈ ക്യാരക്ടർ എബിലിറ്റി ആണ്. പിന്നെ കിട്ടിയ ക്യാരക്ടറാണിത്, ഒരു രക്ഷയില്ല. എന്നാലും ക്യാരക്ടറിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്നാലും പെട്ടെന്ന് ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആറ് കിലോ കൂടി അടിച്ച ടീം എന്നാൽ ലോങ്ങിൽ അടിക്കാൻ സമയത്തില്ലേ നല്ല ഡാമേജ് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് ഡാമേജും കൂടുതൽ കിട്ടുന്നതായിരിക്കും. എന്നാലും സെറ്റ് ക്യാരക്ടറാണ്. എന്നാലും വീണ്ടും ഒരു ഏഴ് കിലോമീറ്റർ തുത്തിരട്ടെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാവം പയ്യൻ നേരെ പോവുകയായിരുന്നു. രണ്ട് ഞെക്ക് എംടൻ അല്ലേ തീരുമാനമായി. എന്നാലും ടീമേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം നോക്കിയായിരുന്നു. പക്ഷേ ഇല്ലായിരുന്നു. പക്ഷേ ദൂരത്തെ വണ്ടിയിൽ വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരുണ്ടോ അറിയത്തില്ലേ. ആ വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇറങ്ങിയത് എനിക്കും അറിയത്തില്ല. ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു പാമ്പയ്യൻ വീണ്ടും തുള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി നിൽക്കുക അവനെ നിർത്തും. എന്നാലും അവനെയും കൂടി എന്തിനാണ് ആ കാർ ഇറങ്ങി ആ കാറും കൊണ്ട് പോയാൽ പോരടാ. നേരെ കില്ലടി ഇവനല്ലാട്ടാ വേറൊരുത്തിനും കൂടി കാറിൽ കറങ്ങുന്നുണ്ട്.
മിക്കവാറും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതേ വേറൊരുത്തരും കൂടി പുല്ലൂട്ടൻ നേരെ അവനെയും കൂടി തട്ടിയും. എന്തോന്നാടാ പത്ത് കില്ലേ അതൊക്കെ അടിച്ചിട്ട് വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തായുന്നില്ലേ ഒരുത്തൻ ഡ്രോപ്പ് എന്തോ എടുക്കുന്ന കണ്ട് ഓടിയുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. സൂപ്പർ ഡ്രോപ്പിനാണ് തോന്നുന്നേ, ഓർമ്മയില്ല. എന്നാലും മാപ്പിൽ കാണിക്കുന്നില്ല. നേരെ ഓടി ഓടുക സമയത്ത് രണ്ട് പേര് വരുന്നുണ്ട്. ബാക്ക് അടിച്ചില്ല മിക്കവാറും അവരുടെ ടീമേറ്റും കൂടി ബാക്കുണ്ടോ അറിയത്തില്ലല്ലോ. ഒന്ന് കവറെടുത്ത് അടിക്കാട്ടെ. ഞാൻ ബാക്ക് അടിച്ച് കാരണം പത്ത് കിലോ അടിച്ച് വീണ്ടും ഇരുപത്താറ് പേരും അലവുണ്ട്. ഒന്ന് ബാക്ക് അടിച്ചിട്ട് വെയിറ്റ് ചെയ്താൽ ഇങ്ങോട്ട് ഓടിയില്ലല്ലോ. ആ സമയത്ത് അടിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സൈഡിലാണെങ്കിൽ അവരൊരു സൂപ്പർ ഡ്രോപ്പും കൂടി ഉള്ളതുകൊണ്ട്, അല്ല സൂപ്പർ എനിമിഷനും കൂടി ഉള്ളതുകൊണ്ട് ഗ്രോസ് വാങ്ങാട്ട് നേരെ വന്നിട്ട് ഗ്രോസ് വാങ്ങാണ്ട് നേരെ വെയിറ്റിംഗ് ആണ്. പക്ഷേ ഒരു കാർ കൂട്ടം പോകുന്നുണ്ടായിരുന്നു. നേരെ വെയിറ്റ് ചെയ്തു പോയിക്കോട്ടെ, എന്തിനാ വെറുതെ. നമുക്കൊരു ഗ്രോസയും വാങ്ങി ലെവൽ ഫോർ വെസ്റ്റും വാങ്ങിയിട്ട് സെറ്റായിട്ട് വെയിറ്റ് ചെയ്ത് കളിക്കാന്നില്ലാണ് ഞാൻ നോക്കി. എന്നാലും വെയിറ്റിംഗ് ആണ്. ആ കുരിപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കണല്ലേ. എന്തായാലും ഓടിയിരുന്നു നേരെ അടിച്ചടിച്ച് തലക്കിട്ട് കിടക്കേരിയും കിടില അടിച്ചിട്ടായിരുന്നു. പക്ഷേ അവരുടെ ടീമിന് പെട്ടെന്ന് പറ്റിയും ഗ്ലൂ ആട്ടു. പക്ഷേ അവരുടെ ടീമേറ്റ് റിവ്യൂ അടിക്കാൻ ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല അറിഞ്ഞൊക്കെ കൊണ്ടിരിക്കണ അരച്ചേ റിവൈവ് അടിച്ചോടെ ഇത്ര നാളെ റിവൈവ് അടിച്ചേ അറിഞ്ഞില്ല. ഞാനൊരു മണ്ടത്തരായിപ്പോയി. വെറുതെ പിടിച്ച് നിൽക്കാൻ ഗ്ലൂ ആയിട്ട് ചുറ്റും ഗ്ലൂ ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന മതിയായിരുന്നു. വെറുതെ റിസ്ക് എടുത്ത് അടിച്ചു, ഒരു കാര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബെർമുഡയിൽ എംടൺ എടുക്കാത്തത്. വെറുതെ എടുത്ത് പണി വാങ്ങി അവസ്ഥയായിരുന്നു. ഇത്തരം നോക്കിയിട്ട് ഗ്ലൂ ആടാൻ വേണ്ടി വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. ഒന്നും വിചാരിക്കുന്നുള്ള നടക്കത്തില്ലല്ലോ. എന്നാലും അവിടെ നിന്ന് ഇടത്താണ് വേറൊരുത്തൻ കൂടി ഉണ്ടായിരുന്നു. നേരെ വന്നായിരുന്നു, നേരെ അടിച്ചായിരുന്നു. ഫസ്റ്റ് കില്ലാണ്, സോളോ മാച്ചാണ്. എന്നാലും ഫസ്റ്റ് കില്ലേ ഇനി എനിമീസ് ഉണ്ട്. വെയിറ്റ് ആയിരുന്നു. നേരെ മെഡിക്കലോട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിമീസിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. ആയിരം മെഡിക്കൽ ആയിരം എന്നതിൻ്റെ പേരൊക്കെ ടോക്കണുണ്ട്, ആയിരത്തി നൂറ് ടോക്കണുണ്ട്. എന്നാലും അടിച്ചു പറ്റി ഫസ്റ്റ് പറ്റി വെസ്റ്റ് വാങ്ങേണ്ടി നോക്കുന്ന സമയത്ത് ഏതോ ഒരു കുറിപ്പ് ഇവിടുന്ന് ഓടി നിന്നിട്ട് അവനെ കൂടി വീഴുമ്പോൾ തന്നെ ആ ഞെക്കല്ലേയും തീരുമാനാക്കി രണ്ട് കിലോ അടിച്ച ടീം പെട്ടെന്ന് വെന്നിമേശ യൂസ് ചെയ്യണം. എന്നാലും വരും എനിമിയും കൊണ്ട് ഉണ്ടോ അറിയില്ല. ഇവിടുന്നൊക്കെയോ കുരിപ്പുള്ള സൗണ്ടും ഉണ്ട്. അവസാനം അവിടുന്ന് ഓടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സൗണ്ട് കേട്ടിട്ട് വന്നാണ് ഇവിടെ ഒരു എനിമിണ്ട് കണ്ടു. നേരെ അടിച്ച് അവണെങ്കിൽ എം I T ആണെന്ന് തോന്നുന്നുണ്ട്. കാര്യമൊന്നുമില്ല, എത്ര അടിച്ചാലും ചാവാനൊന്നും പോകുന്നില്ല. സ്കിൻ ഉണ്ടെങ്കിലേ പിന്നെ എന്തെങ്കിലുമൊക്കെ പറ്റത്തുള്ളൂ. കാരണം ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്കൊന്നും പറ്റുന്നില്ലടേ. തലക്കിട്ട് ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ. അത് തലക്കിട്ട് കയറണ്ടേ, നമുക്കൊന്നും കയറത്തില്ല. എന്നാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. കാരണം ഒരുത്തും കൂടി ഉണ്ട്. എവിടെയോ പോയായിരുന്നു അവൻ്റെ തപ്പടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എവിടെയാണ് ഓടുന്നേ? ഓട്ടത്തോടോട്ടം. വീണ്ടും ആ കുരിപ്പാണെങ്കിൽ റിവ്യൂ അടിച്ച് വീണ്ടും എം I T. പിന്നെ സ്കിൻ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും പറ്റിയില്ല. നാല് കിലോ അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടാണ് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നെല്ലാം ഗണ്ണൊക്കെ മാറി ഗണ്ണൊക്കെ എടുത്ത് വീണ്ടും പോയിട്ട് തായെന്നില്ലേ ഒരു ഫൈറ്റ് കണ്ട് ഓടി എന്നായിരുന്നു. പക്ഷെ ഇവിടെ പോയി നടത്തില്ല. നോക്കുന്ന ലൂട്ടടിക്കോണ്ട് നടത്തില്ലേ, എന്തോ ചെയ്യാന്ന്. എന്തായാലും അവനെയും കൂടി തട്ടി ആ ഒരു കില്ലും കൂടി കാണുമ്പോൾ എന്തായാലും അഞ്ച് കിലോ അടിച്ച ടീം. പക്ഷെ അവൻ ആരും അടിക്കുന്നുണ്ടായിരുന്നു. ആരും അടിച്ചേന്ന് എനിക്കറിയത്തില്ല. കില്ലടിച്ച് ലൂട്ടടിക്കുന്നതാണോ അറിയത്തില്ലേ. ഇവിടെ ഒരു എനിമിനെ കണ്ടാണ് ഇവൻ അടിച്ചതെന്ന് കണ്ടില്ല. നേരെ നോക്കുമ്പോൾ സൂപ്പർ ഡ്രോ മെഡിക്കൽ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അടിച്ചൊരു വീണ്ടും നോക്കുമ്പോഴേ ഒരു എനിമി ഇങ്ങോട്ട് ലോങ്ങിലുണ്ട്. വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റ് ചെയ്യണം നോക്കുമ്പോൾ വെച്ചാൽ അങ്ങനെ ഓടി ഓടി അടിച്ചുവിടുന്നു, തിരിച്ചു വിടുന്നു. എന്തിനാണ് ഗ്ലൂകളൊക്കെ അവനെ ഇങ്ങോട്ട് തട്ടി. അത് എം ഫോർട്ടിയൊക്കെ ഒരു രക്ഷയില്ലാത്ത കണ്ണാണ്, നല്ല കിടിലൻ ഡാമേജ് ആയിരിക്കും. ലെവൽ ഫോർ വെസ്റ്റേണിൽ കൂടി ചില സമയത്തൊക്കെ നാൽപ്പതൊക്കെ വെച്ച് പോകുന്നുണ്ടാവും. എങ്ങനെയാണോ എന്താ പോകുന്നത്, നമ്മൾ തന്നെ എത്ര തവണ ഞെക്കാൻ വേണ്ടി നോക്കുമെങ്കിൽ ചത്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എം ഫോർട്ടൊക്കെ ഇല്ലെങ്കിൽ ഒരു ഏകദേശം ഡാമേജ് വരുമ്പോൾ പെട്ടെന്ന് ഗ്ലൂ ആട്ടെങ്കിലും തീരുമാനമാവും. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച ഒരു സമയത്ത് വീണ്ടും രണ്ടുപേരും ടീം പണം അറിയത്തില്ലേ, അടുത്തടുത്ത് കണ്ടു, അടിക്കുന്ന കാണുന്നില്ല. ഞാൻ വെച്ച ടീമപ്പ് ആയിരിക്കുമെന്ന്, പക്ഷേ എന്തായാലും പോയി ടീം രണ്ടിനും തട്ടിലെ മിക്കവാറും അവസാന സോൾ നമുക്ക് പണി തരുന്നതായിരിക്കും. അത് ഫസ്റ്റ് നമുക്ക് അമര തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടീമപ്പ് എല്ലാം തൂങ്ങുന്നുണ്ടാ കണ്ട് രണ്ട് രണ്ട് സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അവൻ ഡ്രോപ്പ് അടിക്കാൻ വേണ്ടി പോകുകയാണോ എന്നറിയത്തില്ല. എന്തായാലും ഒക്കെ ഫൈറ്റിംഗ് ആണ്. ചത്തിട്ടില്ലെന്ന് തോന്നടിച്ചടിച്ച് കൊന്നോ കൊന്നോ അറിയത്തില്ല, അടിച്ചു. പക്ഷേ ഡെത്തായോ അറിയത്തില്ല. അവൻ ഗൂസി വേറൊരുത്തും കൂടി കേട്ടോ. ലോങ്ങിലെയും ആ ഡബിൾ ഡോർ വീടിൻ്റെ മുകളിലുണ്ട്, പാറേനെ മുകളിലുണ്ടോ അറിയത്തില്ല. അതറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. പക്ഷെ അവൻ അടിക്കുന്നില്ല. എന്നാലും അടി കിട്ടിയാലല്ലേ അറിയത്തുള്ളൂ. വീണ്ടും നോക്കി, പക്ഷേ വേറൊരുത്തിന് അടിക്കുന്നുണ്ട് ലോങ്ങിലെയും. എന്നാലും അവനെ കിട്ടിക്കാനൊന്ന് ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കുക സമയത്ത് വീണ്ടും ഒരുത്തനും കൂടിയും രണ്ടുപേരുണ്ട്. എന്നാലും കവർ ചെയ്ത് അടിക്കും. എന്നാലും ഒരിക്കൽ കൂടി പുറത്തുനിന്ന് തല കിട്ടുമ്പോൾ തല സ്കോപ്പ് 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 കിട്ടി കിട്ടി തല പൊക്കിക്കോ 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 പിന്നല്ല തല അടിച്ചു പിടിച്ചിട്ട് എട്ട് കിലും കൂടെ അടിച്ചേരി വീണ്ടും ഒരുത്തനും കൂടി സലൂടെ പോകുന്നായിരുന്നു. മിക്കവാറും എൽ ഷേപ്പ് വീടോ ഇല്ലെങ്കിൽ ആ ഒരു വൈറ്റ് വീടോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടിയാണെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ കവർ എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് ലോഞ്ചറൊക്കെ വിട്ട് നോക്കിയായിരുന്നു. പക്ഷേ ചെക്കൻ ഒരു മൈൻഡും ഇല്ല. അവനും വിട്ടളഞ്ഞ് ഞാൻ വെയിറ്റിംഗ് ആണ്. അതിൽ കാണുന്നില്ല ഒരുത്തിനെയും. ഒരുത്തണെങ്കിൽ വെയിലൊക്കെ തുള്ളി വരാൻ വേണ്ടി നോക്കുന്നു. അവനും വിട്ടിച്ചില്ല ഹെഡ് ഷൂട്ടാം. എം ഫോർട്ടി ഏതാ പെവറടാം. ബോഡി ഷോട്ടാണെങ്കിലും ഹെഡ് ഷൂട്ടാണെങ്കിലും ഒരു രക്ഷയില്ല. എന്നാലും കളി കഴിഞ്ഞു. ഇനി സിമ്പിളായിട്ട് പോയാണ് കണ്ടത്. ലിമിറ്റായിരുന്നു അവസ്ഥയായിരുന്നു. ഇന്നലെ എത്ര ഒമ്പത് കിലി വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിസ്റ്ററിന് താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.